നമസ്കാരം. ഭാരതം അതിവേഗം ബഹുദൂരം വളർന്നിരിക്കുന്നു. അതിലെടുത്തു പറയേണ്ട ഒന്നാണ് നമ്മുടെ ആയുധ വിപണിയെക്കുറിച്ച്. നിലവിൽ ലോക രാജ്യങ്ങളിൽ വെച്ച് ഏറ്റവും വളർച്ചയെത്തിയ ആവശ്യക്കാർ ഏറിയ വിപണിയാണ് നമ്മുടെ ഇന്ത്യ എന്നത്. നിലവിൽ ഒട്ടേറെ സുവർണ നേട്ടങ്ങൾ കരസ്ഥമാക്കിയ നമ്മുടെ രാജ്യത്തിന്റെ ഈ നേട്ടത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങൾ, മിസൈലുകൾ, കപ്പലുകൾ, തോക്കുകൾ എന്നിവ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ കൂടുതൽ ആവശ്യപ്പെടുന്നതിനാൽ തന്നെ ഇന്ത്യയുടെ വളർന്നു വരുന്ന പ്രതിരോധ വ്യവസായം അതിവേഗം ആഗോള അംഗീകാരം നേടി. ബ്രഹ്മോസ് മിസൈൽ, അർമേനിയയ്ക്കുള്ള പീരങ്കി തോക്കുകൾ, അമേരിക്കയുടെ കൃത്യമായ ഭാഗങ്ങൾ എന്നിവ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി വിപുലീകരിക്കുന്നതിന്റെ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. വാസ്തവത്തിൽ ഈ വർഷം ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി 21,000 കോടി കവിഞ്ഞു. ഒരു ദശകം മുമ്പുള്ളതിനേക്കാൾ 30 മടങ്ങ് വർധന. അടുത്തിടെ വരെ വില കൂടിയ വിദേശ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന് പേര് കേട്ട ഒരു രാജ്യത്തിന് ഇതൊരു സുപ്രധാന പരിവർത്തനത്തെ അടയാളപ്പെടുത്തുകയാണ്. പരമ്പരാഗതമായി ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായം ആഗോളതലത്തിൽ ഒരു പ്രധാന അംഗമായിരുന്നില്ല എന്ന് പറയാം. 1947-ൽ സ്വാതന്ത്ര്യം നേടിയ ശേഷം ഇന്ത്യൻ സർക്കാർ പ്രതിരോധ മേഖലയുടെ നിയന്ത്രണം ഏറ്റെടുത്തു. Hindustan Aeronautics Limited, Bharat Electricals Limited, Mazagon Docks തുടങ്ങിയ പൊതുമേഖലാ കമ്പനികൾ സ്ഥാപിച്ചു. ഈ കമ്പനികൾ അടിസ്ഥാന പ്രതിരോധ ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അതേസമയം പ്രധാന സംവിധാനങ്ങൾ വിദേശത്ത് നിന്ന് വാങ്ങുകയും ചെയ്തു. ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി 1959-ൽ ആരംഭിച്ചു. എന്നാൽ ദശാബ്ദങ്ങളോളം അവ ചെറിയ തോതിൽ തുടർന്നു വരികയായിരുന്നു. കാലഹരണപ്പെട്ട സാങ്കേതിക വിദ്യ ഏതാനും സൗഹൃദ രാജ്യങ്ങൾക്ക് വിറ്റു. 2001-ൽ പ്രതിരോധ സാമഗ്രികൾ നിർമ്മിക്കാൻ സ്വകാര്യ കമ്പനികളെ ഇന്ത്യ അനുവദിച്ചതോടെയാണ് ഭൂപ്രകൃതി മാറി തുടങ്ങിയത്. എന്നിരുന്നാലും രാജ്യത്തിന്റെ നിയന്ത്രിത കയറ്റുമതി നയങ്ങൾ അർത്ഥമാക്കുന്നത് പുരോഗതി മന്ദഗതിയിലാണെന്നാണ്. 2004-നും 14-നും ഇടയിൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി വെറും 4312 കോടി മാത്രമായിരുന്നു. എന്നാൽ 2014 മുതൽ കഴിഞ്ഞ വർഷം വരെ അത് ആഗോളതലത്തിൽ ഏകദേശം 90 രാജ്യങ്ങളിലേക്ക് ഇന്ത്യ ഇപ്പോൾ കയറ്റുമതി ചെയ്യുന്നതോടെ 88,319 കോടിയായിട്ടാണ് ഉയർന്നത്. ഇതിൽ ഒരു വഴിത്തിരിവായത് ശരിക്കും പറഞ്ഞാൽ 2014-ൽ നടപ്പിലാക്കിയ മൂന്ന് സുപ്രധാന മാറ്റങ്ങളാണ്. അതായത് narendra modi സർക്കാരിന് ശേഷം, അതായത് തന്ത്രം, നയം, നയതന്ത്രം. 2014 സെപ്റ്റംബറിൽ ഇന്ത്യ ആദ്യമായി ഒരു പ്രതിരോധ കയറ്റുമതി തന്ത്രം അവതരിപ്പിച്ചു. ആയുധ വിൽപ്പനയ്ക്ക് പ്രേരിപ്പിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥരെ ഒരുമിച്ച് കൊണ്ടുവരുന്നതാണിത്. 2020-ൽ പ്രധാനമന്ത്രി narendra modi 25ഓടെ പ്രതിരോധ കയറ്റുമതിയിൽ $5 ബില്യൺ ലക്ഷ്യമായി നിശ്ചയിച്ചു. ഇത് തന്ത്രപരമായ മാറ്റത്തെ സൂചിപ്പിക്കുന്നു. ഇന്ത്യയുടെ ആഭ്യന്തര പ്രതിരോധ ഉൽപാദനം കെട്ടിപ്പടുക്കാൻ ലക്ഷ്യമിട്ടുള്ള നയമാറ്റങ്ങൾ ഈ തന്ത്രത്തെ പിന്തുണച്ചു. ആത്മനിർഭർ ഭാരത് സംരംഭം സ്വാശ്രയത്തിന്റെ പ്രാധാന്യം ഊന്നി പറഞ്ഞു. ഇത് 2020-ൽ പ്രതിരോധ ഏറ്റെടുക്കൽ നടപടിക്രമം അവതരിപ്പിക്കുന്നതിലേക്ക് നയിച്ചു. ഇത് സായുധ സേനയ്ക്കായി ഇന്ത്യൻ നിർമ്മിത ഉൽപ്പന്നങ്ങൾക്ക് മുൻഗണന നൽകി. ആയിരക്കണക്കിന് പ്രതിരോധ വസ്തുക്കളുടെ ഇറക്കുമതി നിരോധിച്ചുകൊണ്ട് അവ ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കാൻ ഇന്ത്യൻ കമ്പനികളെ നിർബന്ധിതരാക്കുന്ന സ്വദേശീവൽക്കരണ പട്ടികയും സർക്കാർ പുറത്തിറക്കി. ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷന്റെ അഭിപ്രായത്തിൽ ഈ നയം വിജയകരമായിരുന്നു. പട്ടികയിലെ 62.5% ഇനങ്ങളും ഇതിനകം സ്വദേശീവൽക്കരിക്കപ്പെട്ടതാണ്. പ്രതിരോധ കമ്പനികൾക്ക് പാലിക്കൽ ആവശ്യകതകൾ നിറവേറ്റുന്നതിനും കയറ്റുമതി ലൈസൻസുകൾ നേടുന്നതിനും india എളുപ്പവുമാക്കി. അതേസമയം ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി വികസിപ്പിക്കുന്നതിൽ നയതന്ത്ര ശ്രമങ്ങൾ നിർണായക പങ്ക് വഹിച്ചു. സൈനിക കരാറുകൾക്കായി വിദേശകാര്യ മന്ത്രാലയം വിവിധ രാജ്യങ്ങളിൽ പ്രതിരോധ അറ്റാച്ചുകൾ നിയമിച്ചു. കൂടാതെ india മറ്റ് രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ചും ആഫ്രിക്കയിൽ ഇന്ത്യൻ പ്രതിരോധ ഉപകരണങ്ങൾ അനുകൂലമായ നിബന്ധനകൾ വാങ്ങാൻ അവരെ പ്രാപ്തരാക്കുകയും ചെയ്തു. ശ്രീലങ്ക, വിയറ്റ്നാം, ഗയാന, ടാൻസാനിയ തുടങ്ങിയ രാജ്യങ്ങളെല്ലാം ഈ ക്രെഡിറ്റ് ലൈനുകളിൽ നിന്ന് പ്രയോജനം നേടിയിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായം സമീപ വർഷങ്ങളിൽ മികച്ച നവീകരണ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ദേശീയ സുരക്ഷയ്ക്കായി നൂതന പ്രതിരോധ സംവിധാനങ്ങളുള്ള സായുധ സേനകളാണ് ഇന്ത്യക്കുള്ളത്. ഇതിൽ തന്നെ ഇന്ത്യയിലെ ഏറ്റവും ദരിദ്രവും ജനസാന്ദ്രതയുള്ളതുമായ സംസ്ഥാനത്ത് പ്രതിരോധ വ്യവസായ ഇടനാഴി വികസിപ്പിക്കുന്നത് ഒന്നിലധികം നേട്ടങ്ങൾക്കായുള്ള തന്ത്രപരമായ നീക്കമാണ്. ആത്മനിർഭർ ഭാരത് എന്ന പ്രധാനമന്ത്രി narendra modi യുടെ ആഹ്വാനം പ്രതിരോധ മേഖലയിൽ സ്വാശ്രയത്വം കൈവരിക്കുന്നതിനുള്ള ഇന്ത്യയുടെ സുപ്രധാന ചുവടുവയ്പ്പാണ്. ആത്മനിർഭർ ഭാരത് എന്ന ആശയം സാമ്പത്തിക സ്വാശ്രയത്തിന് ഊന്നൽ നൽകിയ ഇന്ത്യയുടെ സ്വദേശി പ്രസ്ഥാനത്തിന്റെ പുനരുജ്ജീവനമാണ്. ചുരുക്കി പറഞ്ഞാൽ മുൻകാലങ്ങളിൽ നിന്നും വിഭിന്നമായി ആയുധ വിപണിയിൽ ശക്തമായ മുന്നേറ്റമാണ് india നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് പ്രമുഖ റഷ്യൻ മാധ്യമമായ റഷ്യ ടുഡേ പോലും ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോൾ പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.